ഹലോ ഡിയേഴ്സ്, ലെച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയുടെ ഡെയിലി വെയർ കളക്ഷനായിട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്യണേ. കമന്റും ലൈക്കും ഒക്കെ ചെയ്താൽ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ദേ വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ഒണിയൻ പിങ്ക് കളറിനാണ്. ആ കളറിനോട് ചേരുന്ന ഒരു കളറ് നമ്മൾ ഇങ്ങനെ യോക്ക് സൈഡ് കൊടുത്തിരിക്കുകയാണ്. ചെറുതായിട്ട് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. യോക്ക് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള വർക്ക്, ഈ സെയിം വർക്ക് തന്നെ ദേ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. സ്കാലപ്പ് വർക്കും ചെയ്തിട്ട് പിന്നെ ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു വർക്കുമായിട്ട് തന്നെയാണ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ടോ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. നല്ലൊരു ഗ്രീൻ കളറാണ്. അതിലും ആ സെയിം വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാർ വരുന്നത്. ഇത് സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല നീളവും വീതിയൊക്കെയുള്ള ഷോളാണ്. ഒരു ഫോർ എക്സിലോ ഫൈവ് എക്സിലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിനുണ്ട്. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി. ഇങ്ങനെയാണ് ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്കാലപ്പ് വർക്ക് രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കും ഒരു സൈഡിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫുള്ള് ബൂട്ടാസ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഷോളിനൊക്കെയാണെങ്കിൽ നല്ല നല്ല നീളമുള്ള ഷോളാണ്. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി. ഇതാണ് നെക്സ്റ്റ് കളറ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കിൽ തന്നെ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്നുണ്ട്. ഇതിലും ദേ ഇതുപോലെ ചിക്കു കളറിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ഒരുപാട് തിളക്കമൊന്നും ഇഷ്ടമില്ലാത്തവർക്ക്, അതായത് ഗോൾഡൻ സെറീസോ കോപ്പർ സെറീസോ ഒക്കെ ഇഷ്ടമല്ലാത്തവർക്ക് പറ്റുന്ന ഒരു നല്ലൊരു മെറ്റീരിയലാണ്. അതായത് ത്രെഡിങ് കൊണ്ട് തന്നെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഷോളിന്റെ വർക്ക് വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. ബൂട്ടാസ് ഉണ്ട്. ഇതിന്റെ റേറ്റ് സെവൻ ഫിഫ്റ്റി. അപ്പൊ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.